അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു Evening Snacks. കുറച്ച് മധുരവും കുറച്ച് എരിവൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മധുരക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഞാനിവിടെ അര കിലോ മധുരക്കിഴങ്ങ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുത്ത് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഉടച്ചെടുക്കാം. തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ലപോലെ ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി മുറിച്ചത്, രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ചത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. എരിവും ഉപ്പും നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മധുരക്കിഴങ്ങും മസാലകളൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒരു സ്പൂണായിട്ട് എടുത്തിട്ട് കയ്യിലിട്ട് കൊടുത്തിട്ട് ആദ്യം ഇതുപോലെ ഉരുളകളാക്കി കയ്യിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഷേപ്പ് ചെയ്തെടുക്കാം. മുഴുവനും കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ മുട്ടയിൽ മുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു നുള്ളു കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലറ്റ് ആദ്യം മുട്ടയിൽ നല്ലപോലെ മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്തിട്ട് അതും നല്ലപോലെ കവർ ചെയ്യാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈ പാനിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കട്ട്ലറ്റിൻ്റെ രണ്ട് ഭാഗം നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല ടേസ്റ്റുള്ള Madhurakkizhang cutlet ഇവിടെ റെഡിയായി. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത എൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.